ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ reunion പോസിബിലിറ്റി എത്രത്തോളമാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start reunion possibility of your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ reunion സാധ്യത എത്രത്തോളമാണ്? Reunion possibility of your relationship, reunion possibility. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ reunion പോസിബിലിറ്റി എത്രത്തോളമാണ്? Reunion possibility of your relationship. This video, archangels, angels, reunion possibility of your relationship, reunion possibility of your relationship, reunion possibility of your relationship. Archangels, please guide us. Reunion possibility of your relationship. Archangels, guide us. Gods. Reunion possibility of your relationship. Archangels, പോസിറ്റീവായിട്ടിരിക്കുക. Reunion possibility of your relationship. Please give me the clarifications. So, Eight of Cups. Okay, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിലെ reunion പോസിബിലിറ്റി എത്രത്തോളമാണ് എന്നാണ് നമുക്കറിയേണ്ടത്. യെസ്, ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ആ ഒരു കറണ്ട് റിയാലിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ കഴിയാത്തതായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ അറിയിക്കാത്തതായിരിക്കാം. ഓക്കെ, അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അവരുടെ സിറ്റുവേഷൻസ് നിങ്ങളെ അറിയിക്കാനായിട്ട്, പക്ഷെ അവർക്കതിന് കഴിയുന്നില്ല. ഓക്കെ, ആൻഡ് യെസ്, പക്ഷെ അത്രത്തോളം അവർ വേദനിക്കുന്നുമുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങൾ അവരുടെ ഒപ്പം ഇല്ലാത്തതിൽ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അത്രയും ഒരു പ്രണയം അവരുടെ ഉള്ളിൽ ഓവർഫ്ലോ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും ഒരു ഡിസ്റ്റൻസിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത് അത്രത്തോളം ഇൻറ്റൻസ് ആണ്. അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഒരു ഫീലിങ്സ് ആണ് അവർക്ക് ഇപ്പോൾ നിങ്ങളോടുണ്ടാവുന്നത്. ഓക്കെ, യെസ്, അവർ അത്രത്തോളം ഒരു സാഹചര്യത്തിൽ ഇരുന്നിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. മേ ബി ചിലപ്പോൾ ചില ഫിനാൻഷ്യൽ ഇഷ്യൂസ് അവർക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷേ എങ്കിലും ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് അത്രയും ഒരു പ്രണയവുമായിട്ട് അത്രയും തീവ്രമായിട്ട് തന്നെ നിങ്ങൾക്കായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട് ഒരവസരത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, യെസ്, അവർക്ക് അറിയാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെയും ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫീലിങ്സ് അവർ അറിയുന്നുണ്ട്. മേ ബി ചിലപ്പോൾ അവരെക്കാളും വേദനിക്കുന്നത് നിങ്ങളായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഡേ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കഴിഞ്ഞു പോകാനായിട്ട് അത്രയും നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് അതറിയാം, ഈ വ്യക്തി അത്രത്തോളം നിങ്ങളെ മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, ഇപ്പോൾ ഇതൊരു വളരെയധികം വീക്കായിട്ടുള്ള സിറ്റുവേഷനിലാണ് നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിലുള്ളത്. പക്ഷേ എന്തായാലും അതിൽ ഒരു മാറ്റം സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് നിങ്ങൾക്കിടയിലുള്ളത്. ഈ വ്യക്തി തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. യെസ്, അവർക്ക് അറിയാം ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും എല്ലാ എക്സ്പെക്റ്റേഷനും അവസാനിച്ചു പോയി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് ഇനി ഒന്നും നേടാനില്ല, എല്ലാം എൻഡായിപ്പോയി എന്നൊക്കെയുള്ളൊരു ഫീലിങ്സിലാണുള്ളത്. ആൻഡ് യെസ്, പക്ഷേ എന്ത് സാഹചര്യമായിരുന്നാൽ പോലും എത്ര അത്രയും ലൈഫിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഈ വ്യക്തി ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല, നിങ്ങളുടെ ചിന്തകൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നാണ് കാണുന്നത്. മേ ബി അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു സാഹചര്യത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ വാക്ക് കേട്ട് ആ ഒരു ദിശയിലേക്കോ മൂവ് ചെയ്തിട്ടുണ്ടാവാം. ഈ ഒരു സമയത്ത് ആ വ്യക്തി അതിനെല്ലാം റിഗ്രറ്റ് ചെയ്യാണ്. അവർ ചെയ്തു പോയത് തെറ്റാണ്, അവരെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നൊക്കെ ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്, ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിമിഷം മുതൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളായിരുന്നു അവരുടെ ലൈഫിൽ അവർക്ക് എല്ലാം, അവരുടെ ലൈഫിൻ്റെ വെളിച്ചം, അവരുടെ ലൈഫിൻ്റെ ആ ഒരു എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് നിങ്ങളായിരുന്നു എന്നൊക്കെ ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു റിയൽ വാല്യൂ എന്താണെന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പോലും അവരൊരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഒരുപാട് അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്നവർ ഒരുപാട് ഒരുപാട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നമുക്ക് ആ reunion പോസിബിലിറ്റിയുടെ ആൻസർ കിട്ടിയിട്ടില്ല. reunion possibility എത്രത്തോളമാണ്, reunion possibility എത്രത്തോളമാണ് എന്നുള്ളതിൻ്റെ ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ reunion പോസിബിലിറ്റി, നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള reunion സാധ്യത എത്രത്തോളമാണ്, clarification, reunion possibility. Okay, let's see.
യെസ്, അവരുടെ ലൈഫിൽ അവർ ഒരുപാട് നഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരൊരുപാട് അവർ നിങ്ങളോട് ചെയ്ത തെറ്റിന് ഒരുപാട് ഫലങ്ങൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരുപാട് മേ ബി അതൊരു ഫിനാൻഷ്യൽ ഡ്രോപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയതെല്ലാം അവർക്ക് നഷ്ടമായി കൊണ്ടിരിക്കുന്നതായിരിക്കാം. എന്തായാലും ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിലൂടെ ഒരുപാട് ലൈഫ് ലെസൺസ് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുന്നതും ഈ റിലേഷൻഷിപ്പിൽ അവർക്കും നിങ്ങൾക്കും ഇടയിലുണ്ടായിരുന്ന ആ ഒരു ഇൻഫിനിറ്റ് ബോണ്ടിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾ എത്രത്തോളമാണ് ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്തിരുന്നത്, ഈ വ്യക്തിയെ പ്രണയിച്ചിരുന്നത്, അത്രത്തോളം തന്നെ ആ ഒരു പ്രണയം നിങ്ങൾക്ക് തിരികെ നൽകണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർ ആ ഒരു സിറ്റുവേഷൻ്റെ ആ ഒരു സ്ട്രെങ്ത് കുറയുന്നതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ ഉപേക്ഷിച്ച് തന്നെയാണ് മറ്റൊരു ദിശയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോടൊന്നിച്ച് ചേരാനായിട്ട് അത്രയും ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവുന്നുണ്ട്. ഒരു ഡെവിൾ കാർഡാണ്. അതായത് അവർക്ക് അവരുടെ ആ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ഡിസയർ ആണ് അതിൽ കാണുന്നത്. ഓക്കെ, നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജ് കൂടി ഒന്ന് നോക്കാം. reunion പോസിബിലിറ്റി എത്രത്തോളമാണ് എന്നുള്ളത്. അവർ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ reunion പോസിബിലിറ്റി എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് യൂണിവേഴ്സിനോട് തന്നെ നമുക്ക് ചോദിക്കാം. Universal messages for you, for your right situation. Okay, ഈ ഒരു സിറ്റുവേഷനിൽ യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയുന്നത് നോക്കാം. Don't let your past hold you back. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തിട്ട് നിങ്ങൾ അങ്ങോട്ട് ആ ഒരു വിഷമത്തിലിരിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. Luck is on your side. ഭാഗ്യം നിങ്ങളുടെ വശത്താണ്. അതായത് നിങ്ങൾ എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്നത് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കും എന്നാണ് കാണുന്നത്. And the end of a tough cycle approach. So okay, ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ടഫ് സിറ്റുവേഷൻ എൻഡ് ആവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളൊരു ട്രോമയിലൂടെ കടന്നു പോകുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു സൈക്കിൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എൻഡ് ആവുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. And finally it's time to take action. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഒരു മാറ്റം ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. Okay, and അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓവറോൾ എനർജി ഒരുപാട് പേർക്കും ഇപ്പോൾ സഡനായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും എന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം ഒരു ക്ലാരിറ്റി നമുക്കിവിടെ ലഭിച്ചിട്ടില്ല. കാരണം ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഇനിയും കുറച്ച് നാളുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവാം. എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വരും. നിങ്ങൾക്ക് ലൈഫിൽ സന്തോഷം നേടിത്തരുന്ന രീതിയിലുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുമെന്നാണ് യൂണിവേഴ്സൽ മെസ്സേജസിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യം അനുഭവിച്ചിട്ടുണ്ട്, അത്രയും നിങ്ങൾ പ്രയാസപ്പെട്ടിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത ദിവസങ്ങളായിരുന്നു പലതും. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ ആ ഒരു reunion പോസിബിലിറ്റി തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഉണ്ടാവും. പക്ഷേ ഈ വ്യക്തിക്ക് കുറേ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഈ വ്യക്തി നിങ്ങളെ കുറച്ചുകൂടി മനസ്സിലാക്കാനുള്ളൊരു ടൈം നിങ്ങൾ അവർക്ക് കൊടുക്കുക. വളരെയധികം ക്ഷമയോടുകൂടി തന്നെ ഈ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വ്യക്തി ആ ഒരു നല്ലൊരു അവസരത്തിൽ, മേ ബി നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരവസരത്തിൽ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Messages from your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Okay, let's spend some time together. നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. And I feel attracted towards you. Okay, നിങ്ങളോടിപ്പോൾ ഒരുപാട് അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ കാണാൻ അവർ ചിലപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. I can't see you crying. Okay, നിങ്ങളെ ഇനിയും വിഷമിപ്പിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ സങ്കടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I want to spend my whole life with you. Okay, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ജീവിതം നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I know you trust me. നിങ്ങൾ അവരെ മനസ്സിലാക്കും, വിശ്വസിക്കും എന്ന് ഈ വ്യക്തി അറിയുന്നുണ്ട്. And I can't live without you. നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ല, ഈ ഒരു സമയത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറയാണ്. I wish to restart a solid relationship with you my love. Okay, നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു കാര്യം തന്നെ അവർ നിങ്ങളോട് നേരിട്ട് പറയാനോ നിങ്ങളിലൂടെ മെസ്സേജിലൂടെ നിങ്ങളെ അറിയിക്കാനോ അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. Okay, and are you happy without me? ഒരു ക്വസ്റ്റ്യൻ ആണ്. അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആണോ എന്നവർ ചോദിക്കുകയാണ്. മേ ബി ഒരു കാര്യം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ്, ആ വ്യക്തിയിൽ നിന്നുള്ള ഫീലിംഗ് ഉണ്ടാവുന്നുണ്ടാവാം. Okay, I have changed only because of you. നിങ്ങൾ കാരണമാണ് അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായത്. And finally I am waiting for positive response. നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസിനായിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship.
ഓക്കെ, ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. ആൻഡ് ട്രൂ love. Okay, തീർച്ചയായിട്ടും ഇതൊരു ട്രൂ love ആയിട്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. And 22 is here. And purple colour, maybe നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ പർപ്പിൾ ആയിരിക്കാം. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ ഉണ്ടാവാം. ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിരിക്കാം. ആൻഡ് ടുമോറോ, നാളത്തെ ദിവസം ഇമ്പോർട്ടൻ്റ് ആണ്. Letter C, purple colour repeat ആയിട്ട് വരുന്നുണ്ട്. ലെറ്റർ പി വരുന്നുണ്ട്. പാസ്റ്റ് life കണക്ഷൻ, നിങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് പാസ്റ്റ് life കണക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ലിബ്ര, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. നെക്സ്റ്റ് 72 അവേഴ്സ്, ഈ ഒരു 72 അവേഴ്സിനുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെറിയ മാറ്റങ്ങൾ കാണുന്നുണ്ടാവാം. 777 ഒരു ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. 27, 22, number 7, letter K. Spiritual path ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചൂസ് ചെയ്യുന്നുണ്ടാവാം. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളാണ്. സെൻസിറ്റീവാണ്, പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്ന അല്ലെങ്കിൽ ഇമോഷണലായി പോകുന്ന വ്യക്തികളുണ്ട്. മേ ബി അത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Number 1, within 2 days. Okay, ഒരു 2 ഡേയ്സിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും. നമ്പർ 7, ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. January month, letter P, letter C, number 3, 26, 7 days, letter I, and finally you can trust. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.